Palakkad MLA ആയിരുന്ന ഷാഫി പറമ്പിൽ MP ആയതോടെ palakkad നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി പിടിമുറുക്കുകയാണ് ഷാഫി പറമ്പിൽ. എന്നാൽ ഈ സീറ്റിൽ ഷാഫിയുടെ ഇഷ്ടക്കാരനെ മത്സരിപ്പിക്കാൻ സമ്മതിക്കരുത് എന്ന നിലപാടാണ് palakkad കോൺഗ്രസിന്റെ DCC നേതൃത്വത്തിനുള്ളത്. സ്വന്തം സംഘടനാ തെരഞ്ഞെടുപ്പിൽ നേതാവായി തെരഞ്ഞെടുക്കാൻ വ്യാജ വോട്ടർ ID card ഉണ്ടാക്കിച്ച് vote ചെയ്യിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വാ തുറന്ന നുണയും കുത്തിത്തിരിപ്പും കൈമുതലാക്കിയ ഒരു ഭൂലോക ഉടായിപ്പ്. ചക്കി കൊത്ത ചങ്കരൻ എന്ന് പറഞ്ഞ പോലെ ഷാഫി കൊത്ത കൂട്ട്. വടകരയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തൻ്റെ കൂടെ കട്ടക്ക് നിന്ന ആ മുതലിനെ നിയമസഭയിൽ എത്തിക്കാനാണ് ഷാഫിയുടെ പരിപാടി. പക്ഷെ അതിനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി ഇടങ്കോലിട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്ത ഇങ്ങനെ:
palakkad പിടിമുറുക്കാൻ ഷാഫി, അവഗണിക്കാൻ DCC. MP ആയി പ്രവർത്തന മണ്ഡലം വടകരയിലേക്ക് മാറിയിട്ടും palakkad പിടിമുറുക്കാനുള്ള ഷാഫി പറമ്പിലിനെതിരെ palakkad DCC. ഷാഫിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം. ഷാഫിയുടെ നോമിനിയായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉപതെരഞ്ഞെടുപ്പിൽ palakkad നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കത്തിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയത് DCCയിൽ വലിയ പൊട്ടിത്തെറിക്ക് വഴിയൊരുക്കി. സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് KPCC general secretary VT Balram, DCC president A Thankappan, KSU മുൻ ജില്ലാ പ്രസിഡന്റും palakkad നഗരസഭാ കൗൺസിലറുമായ ഷജിത് കുമാർ എന്നിവരുടെ പേരുകൾ കൂടി DCC KPCCക്ക് നൽകിയത് ഷാഫിയെ പ്രതിരോധത്തിലാക്കി. KSU ജില്ലാ വൈസ് പ്രസിഡന്റായി KC Venugopal പക്ഷക്കാരനായ ഇബ്രാഹിം ബാദുഷയെ നിയമിച്ചത് KSUവിലും കലാപം സൃഷ്ടിച്ചു. ഷാഫി അനുകൂലികളായ 21 ജില്ലാ ഭാരവാഹികളും 2 സംസ്ഥാന ഭാരവാഹികളും രാജിക്കൊരുങ്ങി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വിമത പ്രവർത്തനം നടത്തിയയാളാണ് ഇബ്രാഹിം ബാദുഷ എന്നാണ് ഇവരുടെ ആരോപണം. കോൺഗ്രസിൽ ഉൾപ്പെടെ പോഷക സംഘടനകളിലും തനിക്കാണ് മേധാവിത്വമെന്ന് തെളിയിക്കാനുള്ള ഷാഫിയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് KSUവിലെ രാജിനാടകവും വാർത്ത സൃഷ്ടിക്കലുമെന്ന് മറുവിഭാഗം ആരോപിച്ചു.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.